യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് മൂന്നാം വെള്ളിയാഴ്ചയാണ്. 7 ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടക്കുന്ന ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണിന്ന്. ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വലിയ സമാധാനവും സന്തോഷവും പ്രത്യാശയും എല്ലാം നിങ്ങളിൽ നിറഞ്ഞു നിറഞ്ഞു വരാനിടയാകട്ടെ. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും ദൈവത്തിൻ്റെ ശക്തമായ സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. കർത്താവെ, അങ്ങയുടെ വചനം ശ്രദ്ധിക്കുന്ന, ഒത്തിരി ആഗ്രഹത്തോടെ അത് കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും അങ്ങയുടെ സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. അങ്ങയുടെ സുരക്ഷിത കരങ്ങളിൽ ഞങ്ങളുടെ ആരോഗ്യം ഏൽപ്പിച്ചു തരുന്നു. അങ്ങയുടെ സുരക്ഷിത കരങ്ങളിൽ ഞങ്ങളുടെ എല്ലാ ഇടപാടുകളെയും ബന്ധങ്ങളെയും ശുശ്രൂഷകളെയും എല്ലാം, കുടുംബജീവിതം, മക്കളുടെ പഠനം, വരുമാനമാർഗം, കൃഷിയിടങ്ങൾ, ജോലി മേഖലകൾ എന്നിങ്ങനെ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളെയും അങ്ങയുടെ സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. പ്രാർത്ഥിക്കുന്നു. ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമുക്കൊത്തിരി പ്രതീക്ഷയോടെ ഇന്നത്തെ ഈ വചനത്തെ നമുക്ക് കേൾക്കാം. സങ്കീർത്തന പുസ്തകം 34-ാം അധ്യായം 12-13 വാക്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. സങ്കീർത്തനം 34, 12, 13. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? രണ്ട് കാര്യങ്ങളാണ്: ജീവിതം, ദീർഘായുസ്. ഇതൊക്കെ എല്ലാവരുടെയും ആഗ്രഹമാണ്. നല്ലൊരു ജീവിതം ആഗ്രഹിക്കാത്തവരായി ആരുണ്ട്? ഒത്തിരി പേര് പറയുന്നത് കേട്ടിട്ടില്ലേ, എനിക്കൊരു നല്ല ജീവിതം ഉണ്ടായിട്ടില്ല, എനിക്കൊരു നല്ല ജീവിതം കിട്ടിയില്ല, എൻ്റെ പിള്ളേർക്കൊരു നല്ല ജീവിതം കിട്ടിയാൽ മതിയായിരുന്നു. നല്ല ജീവിതം, നല്ല ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? അതിനെന്താണ് ചെയ്യേണ്ടത്? ദൈവത്തിൻ്റെ വചനം എന്താണ് പറയുന്നത്?
ജീവിതം ആഗ്രഹിക്കുന്നോ? ദീർഘായുസ്, സന്തുഷ്ടമായ ദീർഘായുസ്, സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും, അഭിലഷിക്കുക എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുകയും ചെയ്യുന്നുവോ? തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. തിന്മയിൽ നിന്ന് നാവിനെയും, നാവിനെ, വാക്കുകളെ സൂക്ഷിക്കുക. വേറൊരാൾക്ക് ദോഷം വരുന്നതൊന്നും പറയരുതെന്ന്, വേറൊരാൾ തകർന്നു പോകാൻ സാധ്യതയുള്ളത്, വേറൊരാളുടെ നന്മ നഷ്ടപ്പെടുന്നത്, വേറൊരാൾക്ക് ദോഷം വരുന്നത് വാക്കുകൾ കൊണ്ടോ പ്രവർത്തികൾ കൊണ്ടോ ചെയ്യരുതെന്ന്. അങ്ങനെ ചെയ്യാതിരുന്നാൽ നിനക്ക് നല്ല ജീവിതം ദൈവം തരും, സന്തുഷ്ടമായ ദീർഘായുസ് ദൈവം തരും. എത്ര വലിയ അനുഗ്രഹമാണ് ഈ ഒരു കാര്യത്തിലൂടെ ഒരാളുടെ ജീവിതത്തിൽ വരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരാളെ താങ്ങേണ്ടവരാണ്, വാക്കുകൾ കൊണ്ട് ബലപ്പെടുത്തേണ്ടവരാണ്. എത്ര സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ആത്മീയമായും ഒക്കെ തളർന്നും വാടിയുമൊക്കെ ഇരിക്കുന്ന മനുഷ്യരുണ്ട്. അവരെ നമ്മൾ വാക്കുകൾ കൊണ്ട് തളർത്തരുത്, അവരെ ഉപദ്രവിക്കരുത് വാക്കുകൾ കൊണ്ട്. അങ്ങനെ വരുവുള്ളൂ, ഇത് ശരിയാകുകയില്ലെന്ന് എനിക്കറിയായിരുന്നു, നീ അങ്ങനെ നശിച്ചു പോകത്തേ ഉള്ളൂ, ഇങ്ങനെ ഒന്നും പറയരുത്. അതവരുടെ ഭാവിയെ, ജീവിതത്തെ ഇരുട്ടു നിറഞ്ഞതാക്കില്ലേ? അവരുടെ പ്രത്യാശ നഷ്ടപ്പെട്ട് നിരാശ നിറയില്ലേ? പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും ദൈവം വിളിച്ചത്, ഈ വചനം കേൾപ്പിക്കുന്നത് വാക്കുകൾ കൊണ്ട് ബലപ്പെടുത്തണം, വാക്കുകൾ കൊണ്ട് അവരെ ശക്തിപ്പെടുത്തണം, വാക്കുകൾ കൊണ്ട് തകർന്നിരിക്കുന്നവരെ, തളർന്നിരിക്കുന്നവരെ ശക്തിപ്പെടുത്തണം, താങ്ങണം. നമ്മുടെ വാക്കുകൊണ്ടൊരാൾ തളർന്നു പോകാൻ പാടില്ല. നമ്മുടെ വാക്കുകൾ കൊണ്ട് ഒരാൾ നശിച്ചു പോകാൻ പാടില്ല. ഇല്ലാത്തത് വിളിച്ചു പറയരുത്. കണ്ടിട്ടില്ലാത്തത് കേട്ടിട്ടില്ലാത്തത് കണ്ടുവെന്നും കേട്ടുവെന്നും പറയരുത്. ഒരാളെക്കുറിച്ചും മോശം പറയരുത്. ഒരാളെക്കുറിച്ചും ദോഷം പറയരുത്. നന്മ പറയണം. ദൈവം നിന്നെ അനുഗ്രഹിക്കും. നിൻ്റെ പിള്ളേർ അനുഗ്രഹം ആയിക്കോളും. നിൻ്റെ കുഞ്ഞുങ്ങൾ നിനക്കൊരനുഗ്രഹമാ. നിൻ്റെ ഈ രോഗസൗഖ്യമാകും. ഒരു സ്ഥലത്ത് ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കാനായി രോഗിയായ ഒരാളുടെ അടുത്ത് ചെന്ന് വീട്ടിൽ ചെന്നു. അദ്ദേഹം അവിടെ ഇരുന്ന് പറഞ്ഞു, ഒരു വാക്ക് പറഞ്ഞു, ഈ രോഗം വന്നവരൊക്കെ മരിച്ചതായിട്ടാണ് എൻ്റെ അറിവെന്ന്. പിന്നെന്തിനാ പുള്ളി പോയത്? പിന്നെന്തിനാ വ്യക്തി അവിടെ പോയത്? രോഗിയായ ഒരാളുടെ അടുത്ത് ചെല്ലുമ്പോൾ ഈ രോഗം വന്നവരൊക്കെ മരിക്കുമെന്ന് പറയാനല്ല അവിടെ നമ്മൾ പോകുന്നത്. ദൈവം നിന്നെ സൗഖ്യമാക്കും, നിനക്ക് സൗഖ്യം ഉണ്ടാവും എന്ന് വാക്കുകൾ കൊണ്ട് പറയണം.
ഒരാളെയും തകർക്കരുത്, ഒരാളുടെയും വിവാഹം മുടക്കരുത്, ഒരാളുടെയും കുടുംബജീവിതം തകർക്കരുത്, ഒരാളുടെയും സ്ഥലക്കച്ചവടം മുടക്കരുത്, വേറൊരാളുടെ നന്മ നശിപ്പിച്ച് കളയല്ല്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ, നമ്മൾ മറ്റൊരാൾക്ക് നന്മ ചെയ്താൽ, വാക്കുകൾ കൊണ്ട് അവരെ ബലപ്പെടുത്തിയാൽ സ്വർഗത്തിലെ ദൈവം നല്ല ജീവിതം നിനക്ക് തരും. നല്ല ജീവിതം. അയൽവാസികൾ, പ്രിയപ്പെട്ടവർ, ബന്ധുക്കൾ, ആരെക്കുറിച്ചും മോശം പറയരുത്. എല്ലാവരെയും പ്രാർത്ഥനയിൽ നന്മ വരണമെന്ന് ആഗ്രഹിക്കുക. അവർക്ക് നന്മ വരട്ടെ, അവർക്ക് അനുഗ്രഹം ഉണ്ടാകട്ടെ, ഞങ്ങളെക്കാൾ നല്ല വീട് അവർക്കുണ്ടാകട്ടെ, ഞങ്ങൾ സഞ്ചരിക്കുന്നേക്കാൾ നല്ല വാഹനം അവർക്കുണ്ടാകട്ടെ, എന്നേക്കാൾ നന്നായി വേറെ ആളുകൾ പ്രസംഗിക്കട്ടെ, ശുശ്രൂഷ ചെയ്തവർ ഞങ്ങൾ ചെയ്യുന്നേക്കാൾ നന്നായി അനേകർ ചെയ്യാനിടവരട്ടെ, നമ്മളെക്കാൾ നന്മയും ഐശ്വര്യവും മറ്റുള്ളവർക്ക് ലഭിക്കട്ടെ, നമ്മളെക്കാൾ അനുഗ്രഹം മറ്റൊരാൾക്ക് ലഭിക്കട്ടെ. ദൈവവചനം പറയുക, നല്ല ജീവിതവും സന്തുഷ്ടമായ ദീർഘായുസും നിനക്ക് ആഗ്രഹമുണ്ടോ? തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജ ഭാഷണത്തിൽ നിന്ന് അധരത്തെയും സൂക്ഷിച്ചു കൊള്ളുക. അപ്പോൾ നമ്മൾ നല്ലത് പറഞ്ഞാൽ അത് ജീവിതത്തെ അനുഗ്രഹമാക്കാൻ കാരണമാകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ദൈവം കൂട്ടിച്ചേർക്കും. ഏതു ജീവിതാന്തസ്സായിക്കൊള്ളട്ടെ, വേറൊരാൾക്ക് ദോഷം വരുന്നത് പറയരുത്. തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചു കൊള്ളുക. നല്ല ജീവിതം, സന്തുഷ്ടമായ ദീർഘായുസ്, ഇവയൊക്കെയും ദൈവം നമുക്ക് തരും എന്നൊത്തിരി പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ച്, എല്ലാവരും പ്രാർത്ഥിച്ച്, നല്ലൊരു ജീവിതമാണ് നമ്മുടെ ആഗ്രഹം. എങ്ങനെയാലും ജീവിക്കണമെന്നല്ല, എൻ്റെ പിള്ളേർ എങ്ങനെയാലും ജീവിക്കട്ടെ, എൻ്റെ പിള്ളേർ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ, അങ്ങനെ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളില്ല. അവർക്ക് നല്ല ജീവിതം വേണം. ഞങ്ങളുടെ ജീവിതത്തിൽ ചില കഷ്ടതയായാലും പിള്ളേർ നന്നായി ജീവിക്കണം. അതാ മാതാപിതാക്കളെന്ന നിലയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നല്ല ജീവിതം ആഗ്രഹിക്കുന്നവർ, സന്തുഷ്ടമായ ദീർഘായുസ് ആഗ്രഹിക്കുന്നവർ പ്രാർത്ഥിച്ച് ശ്രദ്ധിച്ച് തിന്മയിൽ നിന്ന് നാവിനെ വാക്കുകൾ, അനുഗ്രഹമുള്ള വാക്കുകൾ പറയുക. തിന്മയിൽ നിന്ന് നാവ്, തിന്മ പറയരുത്, ദോഷം പറയരുത്, ആവശ്യമില്ലാത്തത് പറയരുത്, വേറൊരാൾ തകർന്നു പോകുന്നത്, വേറൊരാൾക്ക് നന്മ നഷ്ടപ്പെടുന്നത് പറയരുത്, പറയരുത്, പറയരുത്. തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചു കൊള്ളുക. പ്രാർത്ഥിക്കാൻ പോവുക. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ അങ്ങയുടെ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും നല്ല ജീവിതവും സന്തുഷ്ടമായ ദീർഘായുസ്സും കൊടുക്കണമേ. അങ്ങയുടെ വചനം ഇന്ന് കേൾക്കുന്ന ഓരോരുത്തരുടെ ജീവിതത്തിലും നല്ല ജീവിതമാകുവാൻ കാരണമായതൊക്കെയും അവരുടെ ജീവിതത്തോട് കൂട്ടിച്ചേർക്കണമേ, അവരുടെ കുടുംബത്തോട് കൂട്ടിച്ചേർക്കണമേ, ആ മക്കളുടെ ജീവിതത്തോട് കൂട്ടിച്ചേർക്കണമേ. ജീവിതം ആഗ്രഹിക്കുന്നോ, നല്ല ജീവിതം ആഗ്രഹിക്കുന്നോ, ദൈവാനുഗ്രഹമുള്ള നന്മകൾ നിങ്ങളുടെ ജീവിതത്തോട് ചേർന്ന് വരട്ടെ, അനുഗ്രഹങ്ങൾ ചേർന്ന് വരട്ടെ.
ദൈവാനുഗ്രഹങ്ങൾ ചേർന്ന് വരട്ടെ. സന്തുഷ്ടമായ ദീർഘായുസ്സുണ്ടാകട്ടെ. നിങ്ങളുടെ കുടുംബത്തിനതുണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സകലവിധ പൈശാചിക പീഡകളിൽ നിന്നും അന്ധകാര സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഒരു ദോഷവും തട്ടാതെ, ഒരു തിന്മയും തട്ടാതെ, ഒരനർത്ഥവും തട്ടാതെ ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ആരോഗ്യത്തെയും ശുശ്രൂഷകളെയും ഭാവി ജീവിതത്തെയെല്ലാം സുരക്ഷിതമാക്കണമേ, സുരക്ഷിതമാക്കണമേ. ഇന്ന് കേട്ട വചനത്തിൻ്റെ അനുഗ്രഹം ഞങ്ങളിൽ ഉണ്ടാകട്ടെ. ഇന്ന് കേട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിനകത്ത് പുതിയ വെളിച്ചമാകട്ടെ, പുതിയ ബോധ്യമാകട്ടെ, പുതിയ തിരിച്ചറിവാകട്ടെ. കർത്താവെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും സന്തുഷ്ടമായ ജീവിതവും ദീർഘായുസ്സും നല്ല ജീവിതവും എല്ലാം ദൈവം അറിഞ്ഞു നൽകട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഒരു ദോഷവും വരിയേല, ഒരു തിന്മയും വരിയേലെന്ന 91-ാം സങ്കീർത്തനത്തോട് ചേർന്ന് നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, വചനം കേട്ട നിങ്ങളുടെ ജീവിതത്തെ, ഭാവിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വചനങ്ങൾ ഈ സമയത്ത് തന്നെ കാണുന്നത് ഒത്തിരി അനുഗ്രഹമാണ്. നിങ്ങൾ കാണുന്നു, കേൾക്കുന്നു, അനേകർക്ക് അയച്ചു കൊടുക്കുന്നു, സ്റ്റാറ്റസ് ഇടുന്നു, എഴുതി വയ്ക്കുന്നു. ഇതെല്ലാം സുവിശേഷ വേലയാണ്. സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും 5:30-ക്ക് തന്നെ ഒരുമിച്ച് കാണാൻ ഒന്ന് സമയം ശ്രദ്ധിച്ചാൽ നമുക്ക് പറ്റും. ഒരുമിച്ച് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.